ശരീരഭാരം കുറയ്ക്കുന്നവർ രാത്രി എത്ര സമയത്തിനുള്ളിൽ ഭക്ഷണം കഴിക്കണം? ഓപ്ഷൻസ്: ആറ്, പത്ത്, എട്ട്, ഏഴ്. ഉത്തരം ഏഴ്. രാത്രി മുട്ടയിടാത്ത പക്ഷി? ഓപ്ഷൻസ്: കാക്ക, കിവി, റോബിൻ, കുയിൽ. ഉത്തരം റോബിൻ. ശ്വസനം പിറകിലൂടെ ഉള്ള ജീവി ഏത്? ഓപ്ഷൻസ്: മുതല, സ്രാവ്, ആമ, ഞണ്ട്. ഉത്തരം ആമ. കൂടുതൽ കഴിച്ചാൽ തലചുറ്റലുണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: കുങ്കുമം, ജീരകം, കറുവ, മഞ്ഞൾ. ഉത്തരം കറുവ. ഫ്ലമിംഗോ പക്ഷികൾ നിറം മാറാൻ കാരണം എന്ത് കഴിച്ചിട്ടാണ്? ഓപ്ഷൻസ്: ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, വെണ്ട, തക്കാളി. ഉത്തരം ക്യാരറ്റ്. പാലിനോടൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഓപ്ഷൻസ്: മുള്ളങ്കി, തക്കാളി, ഉള്ളി, വെള്ളരി. ഉത്തരം മുള്ളങ്കി. മലയാള ഭാഷ ആദ്യമായി അച്ചടിച്ച രാജ്യം? Options: China, Sweden, Norway, Poland. ഉത്തരം പോളണ്ട്. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ ഉണ്ടാകുന്ന ആദ്യ രോഗം? ഓപ്ഷൻസ്: തിമിരം, മലബന്ധം, ക്യാൻസർ, ചൊറി. ഉത്തരം മലബന്ധം. ഷുഗറിൻ്റെ പ്രധാന ലക്ഷണം? ഓപ്ഷൻസ്: ഓക്കാനം, ക്ഷീണം, പഴുപ്പ്, ചുണങ്ങ്. ഉത്തരം ക്ഷീണം. പ്രഭാത ഭക്ഷണത്തിന് ശേഷം കുടിച്ചാൽ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: വെള്ളം, സംഭാരം, ചായ, ഇളനീർ. ഉത്തരം ചായ. ഡയറ്റ് ചെയ്യുമ്പോൾ എന്ത് അമിതമായാൽ അറ്റാക്ക് ഉണ്ടാകും? ഓപ്ഷൻസ്: കോഫി, വെണ്ണ, തൈര്, പാൽ. ഉത്തരം കോഫി. എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: അണുബാധ, വെള്ളപ്പാണ്ട്, ചൊറി, ക്യാൻസർ. ഉത്തരം അണുബാധ. ഗ്രീക്കുകാർ ശ്വാസനാളം വൃത്തിയാക്കാനായി ഉപയോഗിച്ചത്? ഓപ്ഷൻസ്: മണ്ണെണ്ണ, മുന്തിരി, ഇന്ദുപ്പ്, കായം. ഉത്തരം ഇന്ദുപ്പ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഇല ഏത്? ഓപ്ഷൻസ്: കറിവേപ്പില, തുളസി, വേപ്പില, മാവില. ഉത്തരം കറിവേപ്പില. ഉമിനീരിലൂടെ ഗർഭം കണ്ടെത്തുന്ന കിറ്റ് വികസിപ്പിച്ച രാജ്യം? Option: Sweden, Germany, Israel, America.
ഉത്തരം ഇസ്രയേൽ. ദിവസവും എത്ര സമയം ഓടിയാൽ മരണസാധ്യത കുറയും? ഓപ്ഷൻസ്: പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. ഉത്തരം ഇരുപത് മിനിറ്റ്. സ്വന്തം ശരീരത്തിന് പരിക്ക് പറ്റിയാൽ ശരിയാക്കാൻ പറ്റുന്ന മത്സ്യം? ഓപ്ഷൻസ്: ഓസ്കാർ, ചെമ്മീൻ, സീബ്ര, ഗോൾഡ്. ഉത്തരം സീബ്ര. മഴക്കാലത്ത് അഴുക്ക് കൂടുതൽ വരുന്ന ശരീരഭാഗം ഏത്? ഓപ്ഷൻസ്: കണ്ണ്, മൂക്ക്, നഖം, മുടി. ഉത്തരം മുടി. പലതരത്തിലുള്ള പഴങ്ങളുണ്ടാക്കുന്ന മരം? Options: fruit salad, acacia, redwood, sequoia. ഉത്തരം ഫ്രൂട്ട് സലാഡ്. മണ്ണിനടിയിലെ പൊന്നിൻകട്ട എന്ന് വിളിപ്പേരുള്ളത്? ഓപ്ഷൻസ്: മഞ്ഞൾ, ഏലം, കുങ്കുമം, ജാതിക്ക. ഉത്തരം മഞ്ഞൾ. ഭൂമിയിൽ മറ്റെവിടെയുമില്ലാത്ത മരങ്ങളും ജീവികളുമുള്ള ദ്വീപ്? ഓപ്ഷൻസ്: ലക്ഷദ്വീപ്, ശ്രീലങ്ക, സുഗോത്ര, മാലി. ഉത്തരം സുഗോത്ര. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ചോളം, ഗോതമ്പ്, മൈദ, അരി. ഉത്തരം മൈദ. വായുമലിനീകരണം ഏത് എല്ലിനെയാണ് ബാധിക്കുക? ഓപ്ഷൻസ്: താടിയെല്ല്, കഴുത്ത്, നട്ടെല്ല്, വിരൽ. ഉത്തരം നട്ടെല്ല്. രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്ന പഴം? Options: lychee, apricot, apple, robusta. ഉത്തരം ആപ്രിക്കോട്ട്. കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ഉറങ്ങുന്ന ജീവി? ഓപ്ഷൻസ്: മത്സ്യം, മൃഗം, ഉരഗം, പ്രാണി. ഉത്തരം മത്സ്യം. ആഴ്ചകൾ തോറും പല്ല് കളയുന്ന ജീവി? ഓപ്ഷൻസ്: സ്രാവ്, മുതല, കൊതുക്, തേള്. ഉത്തരം സ്രാവ്. ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ പോളിസികളുള്ള രാജ്യം? Options: India, Brazil, Iraq, Iran. ഉത്തരം ബ്രസീൽ. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: ഒലീവെണ്ണ, സൂര്യകാന്തി, വെളിച്ചെണ്ണ, നല്ലെണ്ണ. ഉത്തരം ഒലീവെണ്ണ. ചൂടാക്കിയാൽ നശിക്കുന്ന vitamin? Options: vitamin K, vitamin D, vitamin C, vitamin B. ഉത്തരം വിറ്റാമിൻ. രക്തം എത്ര ദിവസം വരെ കേടാവാതെ ഇരിക്കും? ഓപ്ഷൻസ്: പതിനഞ്ച്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, അഞ്ച്. ഉത്തരം നാൽപ്പത്തിരണ്ട്. എല്ലാ രാഗങ്ങളും വായിക്കാൻ കഴിയുന്ന ഇന്ത്യൻ സംഗീത ഉപകരണം? ഓപ്ഷൻസ്: വയലിൻ, ചെണ്ട, സാരംഗി, വീണ.
ഉത്തരം സാരംഗി. അവയവദാനത്തിൽ ഏറ്റവും പിന്നിലുള്ള രാജ്യം? Options: Norway, Japan, America, Austria. ഉത്തരം ജപ്പാൻ. എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: തേയില, ശർക്കര, ബീറ്റ്റൂട്ട്, പാൽ. ഉത്തരം ശർക്കര. സ്റ്റോപ്പ് എന്ന ബോർഡിലെ ആദ്യത്തെ നിറം എന്തായിരുന്നു? ഓപ്ഷൻസ്: മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, നീല. ഉത്തരം മഞ്ഞ. ശരീരത്തിൽ പി എച്ച് ലെവൽ നിലനിർത്തുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ഏലം, ഇഞ്ചി, പയർ, പാൽ. ഉത്തരം പയർ. എന്നും ദുഃഖിക്കാൻ വിധിക്കപ്പെട്ടവരുടെ നക്ഷത്രം? ഓപ്ഷൻസ്: അനിഴം, അശ്വതി, തൃക്കേട്ട, അവിട്ടം. ഉത്തരം അശ്വതി. ജയിൽ ചാടുന്നത് ശിക്ഷാർഹമല്ലാത്ത രാജ്യം? Options: Germany, Netherland, Austria, Philippines. ഉത്തരം ജർമ്മനി. രക്തമില്ലെങ്കിൽ ഹൃദയത്തിന്റെ നിറം എന്ത്? ഓപ്ഷൻസ്: വെള്ള, പച്ച, നീല, കറുപ്പ്. ഉത്തരം വെള്ള. ഇന്ത്യയിലെ ആദ്യത്തെ ചവർ രഹിത നഗരം ഏതാണ്? ഓപ്ഷൻസ്: കോഴിക്കോട്, വാഗമൺ, തഞ്ചാവൂർ, പോണ്ടിച്ചേരി. ഉത്തരം കോഴിക്കോട്. പുതിനയുടെ മണം കൊണ്ട് വരാതിരിക്കുന്ന ജീവി? ഓപ്ഷൻസ്: ഉറുമ്പ്, മുതല, പാമ്പ്, അരണ. ഉത്തരം ഉറുമ്പ്. ലോകത്തിലെ കുട്ടികളിലെ ക്യാൻസർ ഇരുപത് ശതമാനം ഉള്ള രാജ്യം? Options: Nepal, India, Korea, China. ഉത്തരം ഇന്ത്യ.